നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് 5 ലക്ഷം രൂപ 3 വർഷത്തിനുള്ളിൽ സമ്പാദിക്കാൻ മാസം നമ്മൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന കാര്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ 5 lakhs നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ലെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ ഇത്തരം കാൽക്കുലേഷൻസോ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചു കാലം മുന്നേ സേവിങ്സ് ചെയ്ത് തുടങ്ങിയില്ല എന്നുള്ളതാണ്. സോ എങ്ങനെ നമ്മൾ സേവ് ചെയ്യണം, എത്ര രൂപ സേവ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഇന്ന് RD അക്കൗണ്ടുകളാണ് ഇതിനുവേണ്ടി സെലക്ട് ചെയ്യുന്നത്. ബാങ്കുകളിൽ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലൊക്കെയുള്ള പ്രതിമാസ നിക്ഷേപ പദ്ധതിയാണ് RD അക്കൗണ്ടുകൾ. 100 രൂപ അല്ലെങ്കിൽ 100-ന്റെ ഗുണിതങ്ങളായിട്ടുള്ള നിശ്ചിത തുക ഓരോ മാസവും നമുക്ക് ഈ സ്കീമിലൂടെ നിക്ഷേപിക്കാൻ പറ്റുന്നതാണ്. ഇത് നിക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ഡെയിലി എല്ലാ മാസവും നിങ്ങൾ ബാങ്കിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ വെക്കാവുന്നതാണ്. അതായത് എല്ലാ മാസവും ഒരു നിശ്ചിത ദിവസം നിശ്ചിത തുക നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും കൃത്യമായിട്ട് നിങ്ങളുടെ RD അക്കൗണ്ടിലേക്ക് മാറുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ബാങ്കിൽ പോയിട്ട് അടയ്ക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ് വഴിയോ ഗൂഗിൾ പേ വഴിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നിക്ഷേപ കാലാവധി അത് 1 year to 10 year ആയിരിക്കും. അതായത് നിങ്ങൾ എത്ര വർഷത്തേക്കാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ മാക്സിമം നിങ്ങൾക്ക് 10 വർഷത്തേക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ മിനിമം പീരീഡ് 1 ഇയറുമാണ്. സോ നമുക്കിനി കുറച്ച് കാൽക്കുലേഷൻസ് നോക്കാം. നമുക്ക് എങ്ങനെയൊക്കെ ഇതിലൂടെ 5 ലക്ഷമോ അല്ലെങ്കിൽ 2 ലക്ഷമൊക്കെ നമുക്ക് എത്ര വർഷം കൊണ്ട് എത്ര രൂപ നമ്മൾ നിക്ഷേപിച്ചുകൊണ്ട് നമുക്ക് അതൊക്കെ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. സോ ഒരു 2 ലക്ഷം രൂപയാണ് നിങ്ങളുടെ ലക്ഷ്യം. 2 ലക്ഷം രൂപ നിങ്ങൾക്ക് ഒരു 10 ഇയേഴ്സ് കൊണ്ട് 10 വർഷം കൊണ്ട് വെറും 2 ലക്ഷം രൂപ നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് മാസം എത്ര രൂപ അടയ്ക്കണം? ഇത് ചെറിയൊരു കണക്കാണ്. ഈ ഒരു കണക്ക് കാണുമ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. നമ്മളിത് പറയാനുള്ള കാരണം നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ 2 lakhs ഉണ്ടോ? 2 lakhs ഇല്ല എങ്കിൽ അതിൻ്റെ പ്രധാന കാരണം 10 വർഷം മുന്നേ നിങ്ങൾ മാസം വെറും 1150 രൂപ വെച്ച് നിങ്ങൾ സേവ് ചെയ്തില്ല എന്നുള്ളതാണ്. 2 ലക്ഷം രൂപ സമ്പാദിക്കാൻ RD അക്കൗണ്ടുകൾ വഴി ഏകദേശം മാസം 1150 രൂപ വെച്ചിട്ട് സേവ് ചെയ്താൽ മതി. ഇത് കൃത്യമായ കണക്കായിരിക്കില്ല. അങ്ങനെ പറയാനുള്ള കാരണം ചെറിയ വ്യത്യാസം ഉണ്ടാവും. കാരണം പല ബാങ്കുകളിലെയും ഇൻട്രസ്റ്റ് റേറ്റ്സിൽ വ്യത്യാസങ്ങളുണ്ടാവും. നമ്മളിവിടെ ഒരു 7% വെച്ചാണ് കണക്ക് കൂട്ടുന്നത്. സോ അത് പ്രകാരം 1150 രൂപ അടച്ചാൽ 10 വർഷം കൊണ്ട് 2 lakhs സമ്പാദിക്കായിരുന്നു. ഇനി നിങ്ങൾ ഇതേ എമൗണ്ട് 8 വർഷം കൊണ്ട് നിങ്ങൾ സമ്പാദിക്കാനാണ് നിങ്ങളുടെ പ്ലാനിങ്ങിൽ നിങ്ങൾ മാസം അടയ്ക്കേണ്ടത് 1550 രൂപയും, ഇനി 5 വർഷം കൊണ്ടാണ് നിങ്ങൾക്ക് 2 ലക്ഷം രൂപ സമ്പാദിക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് മാസം അടയ്ക്കേണ്ടത് 2800 രൂപയാണ്. ഇനി ഇതേ എമൗണ്ട് 3 വർഷം കൊണ്ട് സമ്പാദിക്കാനായിരുന്നു നിങ്ങളുടെ പ്ലാനിങ്ങിൽ മാസം നിങ്ങൾ 5000 രൂപ വെച്ചായിരുന്നു അടയ്ക്കേണ്ടിയിരുന്നത്. ഓക്കെ, സോ ഇനി നമ്മൾ കണക്കൂട്ടാൻ വേണ്ടി പോണത് 5 ലക്ഷം രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യണമെങ്കിലാണ്. 10 വർഷം കൊണ്ട് 5 ലക്ഷം രൂപ നിങ്ങൾക്ക് സമ്പാദിക്കണമായിരുന്നെങ്കിൽ മാസം നിങ്ങൾ എത്ര രൂപ RDയിലേക്ക് ഇടണമായിരുന്നു? 2900 രൂപയോളം നിങ്ങൾ ഇടണമായിരുന്നു. 2900. ഇനി ഇതേ എമൗണ്ട് 8 വർഷം കൊണ്ട് നിങ്ങൾക്ക് സേവ് ചെയ്യണമായിരുന്നെങ്കിൽ എത്ര രൂപ നിങ്ങൾ അടയ്ക്കണം? മാസം നിങ്ങൾ 3900 രൂപ നിങ്ങൾ മാസം അടയ്ക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ എമൗണ്ട് 5 വർഷം കൊണ്ടാണെങ്കിൽ മന്ത്ലി അടയ്ക്കേണ്ടത് 7000 രൂപയും, ഇനി 3 വർഷം കൊണ്ട് നിങ്ങളിത് 5 ലക്ഷം രൂപ നിങ്ങൾ സമ്പാദിക്കാനായിരുന്നു നിങ്ങളുടെ പ്ലാനിങ്ങിൽ നിങ്ങൾ അടയ്ക്കേണ്ടത് 12,500 രൂപയായിരുന്നു.
ഈ ഒരു കാൽക്കുലേഷൻസ് ഒക്കെ കൃത്യമായിട്ടുള്ള കാൽക്കുലേഷൻസ് ആയിരിക്കില്ല. അങ്ങനെ പറയാനുള്ള കാരണം പല ബാങ്കുകളുടെയും ഇൻട്രസ്റ്റ് റേറ്റ്സിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. സോ ആ വ്യത്യാസങ്ങൾ നമ്മുടെ ഈ കാൽക്കുലേഷൻസിലും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഈ സ്കീമിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ചേരുക. നമ്മളിവിടെ ജസ്റ്റ് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന ഇത്തരം വീഡിയോസ് കാണാനായിട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.